വീണ്ടുമൊരു ശിശുദിനം കൂടി വന്നെത്തിയിരിക്കുകയാണ്. കോവിഡ് കവർന്ന 2 വർഷത്തിനു ശേഷം എത്തുന്ന ഈ ശിശുദിനം വളരെ വർണ്ണാഭമായാണ് ആഘോഷിക്കുന്നത്. എന്നാൽ ഈ നഗരവീഥികളിൽ ഈ ശിശുദിനം ആഘോഷിക്കുവാൻ വിധിക്കപ്പെട്ട കുരുന്നുകളുടെ നേർക്കാഴ്ചകളിലേക്ക്. ബാല്യത്തിന്റെ സുന്ദര നിമിഷങ്ങളില്ല തെരുവിൽ ഉണർന്നുറങ്ങുന്ന ഈ കുരുന്നുകൾക്ക്. ജന്മനാട്ടിൽ നിന്ന് മാതാപിതാക്കൾക്കൊപ്പം ഉപജീവനത്തിനായി തലസ്ഥാന നഗരിയിലെ പാതയോരത്ത് ചേക്കേറിയ കുരുന്നുകളുടെ ബാല്യം നഗരത്തിരക്കുകളിൽ എരിഞ്ഞമരുകയാണ്. സന്തോഷവും സങ്കടവും കളിയും ചിരിയുമെല്ലാം അവർ ഇവിടെ പങ്കുവയ്ക്കുന്നു. ശിശുദിനത്തിലും അച്ഛനമ്മമാരോടൊപ്പം വഴിയോര കച്ചവടത്തിൽ 2.25 വയസ്സുകാരിയായ ചന്ദ്രികയുമുണ്ട്. അവളുടെ കുസൃതികൾക്കും കുറുമ്പുകൾക്കും രാജനഗരി സാക്ഷിയാവുകയാണ്. 8 മാസം മാത്രം പ്രായമുള്ള അങ്കിതയുടെ ആദ്യ ശിശുദിനമാണിത്. അങ്കിതയെ അമ്മയ്ക്കും മുത്തശ്ശിക്കുമൊപ്പം അനന്തപുരിയിലെത്തിച്ചത് വിശപ്പിന്റെ വിളി തന്നെ. പ്രാഥമിക വിദ്യാഭ്യാസം പോലും പൂർത്തിയാക്കാതെ തെരുവ് കച്ചവടത്തിനെത്തിയ 13 വയസ്സുകാരി രവിതയ്ക്ക് ഈ ശിശുദിനം നൽകുന്നത് ജീവിത യാഥാർത്ഥ്യങ്ങളുടെ കയ്പുള്ള ഓർമ്മകളാണ്. അതേസമയം കുട്ടിക്കാലത്തിന്റെ കളിത്തിരക്കിലാണ് വേറൊരു കുട്ടിക്കൂട്ടം. ശിശുദിനം ആഘോഷമാക്കുകയാണ് ഇവർ.
ആരുടെ പിറന്നാളാ? ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനത്തിൽ ശിശുദിനാശംസകൾ പങ്കുവയ്ക്കുകയാണ് ഈ കുട്ടികൾ. ബാല്യകാലത്തിന്റെ വ്യത്യസ്തമാർന്ന മുഖങ്ങളാണ് ഈ ശിശുദിനത്തിന് അഴകേകുന്നത്. ബാല്യകാലത്തിലെ പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളോട് പോരടിക്കുന്ന ഈ കുരുന്നുകൾക്ക് ഭാവി ജീവിതത്തിൽ ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ക്യാമറാമാൻ മണികണ്ഠനോടൊപ്പം വീണ MS, Yoganadam News, Thiruvananthapuram.
Yoganadam, Yoganadam.